ചിന്തകൾ ഉദയം കൊള്ളുന്നത് എല്ലാവരും പറയും ചിന്ത മാറ്റാൻ. ചിന്ത എങ്ങനെ മാറുന്നത്?
ചിന്ത മാറാൻ പറ്റില്ല.
മാറുന്ന വിശ്വാസം മാറണം.
പക്ഷേ മൈൻഡ് is very powerful. അവിടെ നമ്മൾ എന്ത് കൊടുക്കുന്നോ, അത് നമ്മൾ എന്ത് കൺസീവ് ചെയ്യുന്നോ അതാണ് നമുക്ക് തിരിച്ച് ഔട്ട്പുട്ടായിട്ട് കിട്ടുന്നത്.
കറക്റ്റ്, 100%. 90 ദിവസം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ടൊരു തോട്ടിനെ വിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഈ NH 10 വരി പാതയൊക്കെ പോകുന്നില്ലേ എന്ന് പറഞ്ഞ പോലത്തെ റൂട്ടായി അത് മാറും.
അതെ അതെ അതെ
ഈ സമൂഹത്തിന് നവീകരണം വരണമെങ്കിൽ ആത്മീയ ശക്തീകരണം ഉണ്ടാവണം. എന്ന് എൻ്റെ മകൾ പോലും ഞാൻ എൻ്റെ കാറിൽ വെച്ച് കേൾക്കുമ്പോൾ അവൾ ഓടിപ്പോയി കട്ടിലിനടി പാത്തിരിക്കും. പേടിയാണ്. അപ്പൻ ഏത് ഫോമിലാണ് 2.5 ലിറ്റർ കടിച്ചിട്ട് വരുന്ന അപ്പൻ ഏത് ഫോമിലാണ് കൊച്ചിനെ എടുക്കാൻ ചെല്ലുമ്പോൾ അലച്ചും കെട്ടി വീണിട്ടുണ്ട്. ഞാനോ, എനിക്ക് പ്രശ്നങ്ങളില്ല. പ്രശ്നം മുഴുവൻ ലോകത്തിനാണ്, പുറത്താണ്, ഗവൺമെൻറ്റിനാണ്.
അതെ അതെ.
കാരണം നിങ്ങൾ ആരെയും മാറ്റണ്ട, നിങ്ങളെ മാത്രം മാറ്റിയാൽ മതി. ഞാൻ എൻ്റെ അനുഭവത്തിൽ പറയാം, നിങ്ങൾ മാറിയാൽ മതി, ലോകം തനിയെ സൗരഭ്യവും സുന്ദരവും സുരഭിലവുമാകും. നിങ്ങൾക്ക് ലോകത്തെ മാറ്റാൻ പറ്റും. ധാരണ എന്ന് പറയുന്നത് മെഡിറ്റേഷൻ എന്ന് പറയുന്ന ഇംഗ്ലീഷ് പദത്തിന് ഒരു ഒബ്ജക്റ്റിലേക്ക് ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ്.
അപ്പോൾ ഒരു ദിവസം ഒരു മനുഷ്യന് മിനിമം ഒരു 60 to 70K thoughts നമുക്ക് വരുന്നുണ്ട് പല സിറ്റുവേഷൻസിൽ.
യെസ്.
അപ്പോൾ നമ്മളിപ്പോൾ വളരെ പോസിറ്റീവായിട്ടിരിക്കുന്ന സമയത്ത് വരുന്ന തോട്ട്സ് മേ ബി നമ്മുടെ ഒരു വിഷനായിരിക്കാം, അല്ലെങ്കിൽ ഒരു നമ്മൾ പേടിക്കുന്ന എന്തെങ്കിലും സംഭവമായിരിക്കാം. ഇത് താങ്കൾ പറഞ്ഞ പോലെ ലോ ഓഫ് അട്രാക്ഷനിൽ കൂടെ പല സമയത്തും നമ്മൾ അട്രാക്ട് ചെയ്യും. അപ്പോൾ ഒരു പാറ്റേൺസ് അവിടെ ക്രിയേറ്റ് ചെയ്യുകയല്ലേ ചെയ്യുന്നത്? ഒരു സംഭവം ഒരു പാറ്റേൺസ് ഉണ്ടെങ്കിൽ അത് റെപ്ലിക്കേറ്റ് ചെയ്ത് പോവുകയല്ലേ ചെയ്യുന്നത്? ഇതിനെങ്ങനെ ഓവർ റൂൾ ചെയ്യാൻ പറ്റും?
അല്ല, അതിനെയാണ് ശരിക്കും പറഞ്ഞാൽ ന്യൂറോ പാത്വേ എന്നാണ് പറയുന്നത്.
Correct.
Reticular activating system എന്നാണ് സയൻറ്റിഫിക്കലി പറയുന്നത്.
Okay.
RAS, reticular activating system.
RAS. Okay okay.
ഒരു ചിന്തയെന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഒരു പുൽമേട്ടിലൂടെ നടന്നു പോവാം, അവിടെ ഇന്നും ഒരാരും നടന്നിട്ടില്ലെങ്കിൽ അവിടെ ഒരു പാത കാണുകയില്ല എന്ന് പറഞ്ഞാൽ ഒരു ചിന്ത നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുന്നത്.
അതെ.
അപ്പോൾ അതിന് കടന്നു പോകാൻ പറ്റില്ല, അതിന് ഭയങ്കര ഒബ്ജക്ഷൻ വരും, റിജക്ഷൻ വരും. അത് പക്ഷേ വീണ്ടും ഒരു ചിന്തയും കൂടെ വരുമ്പോൾ അതിനൊരു ഫോഴ്സ് വരും. അപ്പോൾ ഒരാൾ നടന്നു പോകുന്നത് പോലെ പതുക്കെ പതുക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് ഈ ചിന്ത വന്നാൽ മാത്രമേ ഉള്ളൂ ഇത് അകത്തേക്ക് കയറുള്ളൂ.
Okay okay
അത് പതുക്കെ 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 വീണ്ടും വീണ്ടും ഇതേ സാധനം തന്നെ repeated again and again repeated ആയിട്ട് ഈ ചിന്തകൾ വരും. അത് ഇനി പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും ഇത് നമ്മുടെ ഉള്ളിൽ പതുക്കെ ഒരു, ഇപ്പം നിങ്ങളൊരു കാറിനെ കുറിച്ച് ചിന്തിക്കുന്നു, ആ വിഷനെ കുറിച്ച് പറഞ്ഞു.
ഓക്കെ.
ഇപ്പോൾ ഒരു കാറായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു വീടായിക്കോട്ടെ, എന്തായിക്കോട്ടെ, വീടിനെ കുറിച്ച് ചിന്ത.
അതെ.
അപ്പം വീടിൻ്റെ ഒരു കെമിക്കൽ ആക്ടിവിറ്റി അവിടെ തോട്ട് കെമിക്കൽ ആക്ടിവിറ്റി ഉണ്ടായി. ഇതിൻ്റെ ഫങ്ഷൻ അങ്ങനെ വന്നിട്ട് ഇവിടെ ഒരു റൂട്ട് അങ്ങോട്ട് എക്സ്പാൻഡ് ചെയ്യുകയാണ്.
ചെറിയ ചെറിയ ന്യൂറോൺസ് ക്രിയേറ്റ് ആയി അല്ലേ?
യെസ്, ആ Neuro pathway expanded ആവും.
okay ഓക്കെ.
ഒരു 90 ദിവസം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ടൊരു തോട്ടിനെ വിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഈ NH 10 വരി പാതയൊക്കെ പോകുന്നില്ലേ എന്ന് പറഞ്ഞ പോലത്തെ റൂട്ടായി അത് മാറും.
അതെ അതെ അതെ. ഓ, ബാക്കി അവസരങ്ങൾ വരും.
അല്ല, ഈ ചിന്തയ്ക്ക് പിന്നെ തടസ്സമില്ല. പടം പടം നമ്മൾ വേണമെന്ന് വെച്ചാലും വേണ്ടെന്ന് വെച്ചാലും ഇത് പോയിക്കൊണ്ടേയിരിക്കും.
Okay okay
കാരണം അത് റെറ്റിക്കുലർ ആക്ടിവേറ്റിംഗ് സിസ്റ്റം സെറ്റായി.
ഓക്കെ
അതാണ് RAS setting.
alright okay.
ഈ ചിന്ത ഭയന്ന സാധനമാണെങ്കിൽ ഈ ഭയക്കുന്ന സാധനത്തെ നിങ്ങൾ പോലും അറിയേണ്ട ഇത് ആകർഷിക്കും.
കാരണം ചിന്തകൾക്ക്, തീവ്രവികാര ചിന്തകൾക്ക് 2 കോടി വൈബ്രേഷൻ പെർ സെക്കൻഡ് ആണുള്ളത്.
Okay.
2 CR.
2 CR.
Yes. തീവ്രവികാര ചിന്ത. അത് നിങ്ങൾ തീവ്രമായിട്ട് ആഗ്രഹിക്കുകയാണെങ്കിലും ശരി, തീവ്രമായിട്ട് ഭയക്കുകയാണെങ്കിലും ശരി, നിങ്ങൾ പോലും അറിയണ്ട, അത് ഏതുവഴിയാണെങ്കിലും ഈ ലോകത്തുള്ളതിനെ ചുഴറ്റിക്കൊണ്ടുവന്ന് നിങ്ങളുടെ ലൈഫിൽ അപ്ലൈ ചെയ്യും. ഇതാണ് താങ്കൾ ചോദിച്ചതിൻ്റെ ഈ തോട്ട് പ്രോസസ്സ് വഴി വരുന്നത്.
Okay. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഫിൽട്രേഷൻ ഭയങ്കര, എന്താ പറയുക, സൂക്ഷിച്ച് ചെയ്യണം എന്നുള്ളതാണ്.
ആബ്സല്യൂട്ട്ലി.
അപ്പോൾ അതിനു വേണ്ടി ഇപ്പോൾ എല്ലാവർക്കും അങ്ങനെ സൂക്ഷിച്ച് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ റൈറ്റ്.
പറ്റില്ല, എനിക്ക് പറ്റില്ല.
അപ്പോൾ അറ്റ്ലീസ്റ്റ് കുറേയെങ്കിലും നമുക്ക് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യാൻ പറ്റില്ലേ?
യെസ്, തീർച്ചയായിട്ടും.
അങ്ങനെ പറ്റാൻ ഉള്ളൊരു സ്റ്റേജിലേക്ക് നമ്മൾ എത്തുക എന്നാണ് താങ്കളെ പോലുള്ള ആൾക്കാരുടെ ആവശ്യം.
യെസ്, അതാണ് MIND AURA എന്നുള്ള കോഴ്സ് വഴി ഞാൻ കാണിച്ചു കൊടുക്കുന്നതും ചെയ്യിപ്പിക്കുന്നതും.
ഓക്കെ ഓക്കെ.
മനസ്സ് നമ്മൾ ഏറ്റവും അധികം ഉപബോധ മനസ്സ് സ്വാധീനപ്പെടുന്ന സമയം നമ്മൾ ഉണർന്നെഴുന്നേൽക്കുന്ന 45 മിനിറ്റ്.
അതെ,
ആ ഉണർന്നെഴുന്നേൽക്കുന്ന 45 മിനിറ്റിന് ഗേറ്റ് തുറക്കും. അതായത് ഉപബോധ മനസ്സ് ഗേറ്റ് തുറന്ന് സെറിട്ടോണിനെ ബ്രെയിനിൻ്റെ അകത്തേക്ക് കൊടുക്കും.
ആ സമയത്ത് നമ്മൾ കൊടുക്കുന്നത്
ആ സമയം എന്ത് ചിന്തയാണോ കൊടുത്തത് ഇത് പെട്ടെന്ന് സബ് കോൺഷ്യസ് മൈൻഡിൽ സെറ്റ് ആവാൻ എളുപ്പം. അതുകൊണ്ടാണ് ഞാൻ 4:20 AM ഞങ്ങളുടെ MIND AURA സ്റ്റുഡൻസിനെ meditation കൊടുക്കും.
5. Okay
മെഡിറ്റേഷൻ അല്ലത്, pre guided mind reconditioning scientific പ്രോസസ്സാണ്.
okay right okay.
അതിനെ നമുക്ക് പറയാൻ എളുപ്പത്തിൽ മെഡിറ്റേഷൻ ഇതൊന്നുമല്ല.
അതെ അതെ അതെ
അത് യമ നിയമ ആസന പ്രാണായാമ പ്രത്യാഹാര ധാരണ ധ്യാനം സമാധി.
അതെ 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 അതെ
അതിലെ ധാരണ മാത്രമാണ് മെഡിറ്റേഷനായിട്ട് പറയുന്നത്. ധ്യാനം വേറെയാണ്.
അതെ അതെ അതെ.
ധാരണയും ധ്യാനവും ഒന്നല്ല. ധാരണ എന്ന് പറയുന്നത്, മെഡിറ്റേഷൻ എന്ന് പറയുന്നത് ഇംഗ്ലീഷ് പദത്തിന് ഒരു ഒബ്ജക്റ്റിലേക്ക് ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ്. There is one object. എന്നാൽ ധ്യാനത്തിന് there is no object, objectless state ആണ് ധ്യാനം.
കറക്റ്റ്. അതെ അതെ അതെ.
അതുകൊണ്ട് ധ്യാനത്തിനെ മെഡിറ്റേഷൻ എന്ന് വിളിക്കരുത്, തെറ്റാണ്.
Okay, Correct correct, clear ആണ്, ക്ലിയർ ആണ്.
right? അപ്പം നമ്മളത് സ്പിരിച്വാലിറ്റിയിൽ നിന്ന് മാറ്റട്ടെ, നമ്മൾ മൈൻഡ് പവറിലേക്ക് തന്നെ വരാം. അപ്പം ഈ ടൈമിനെ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ അന്നേരം കൊടുക്കുന്ന തോട്ട്സ് ഈ പറയുന്ന സാധനം പോലെ നമ്മുടെ ചെറുപ്പകാലത്തെ ബ്രെയിൻ വേവ്സിൻ്റെ സ്പീഡില്ലേ എന്ന് പറയുന്നത് പോലെ ആൽഫ സ്റ്റേറ്റിലും ബീറ്റ സ്റ്റേറ്റിലുമായിട്ട് അതിനെ സെറ്റാവും.
ഓക്കെ.
വളരെ പെട്ടെന്ന് ഇതിനെ റീകണ്ടീഷൻ ചെയ്യാൻ പറ്റും. നമ്മുടെ പഴയ വിശ്വാസം മാറി ഈ കൊടുക്കുന്ന വിശ്വാസം സെറ്റ് ഉപബോധ മനസ്സങ്ങ് എടുക്കും. ആ ഇത് ശരിയല്ലേ, ഇവനത് അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇവൻ ഇതിൽ നിന്നാണ് തോട്ട്സ് വരുന്നത്.
ഔട്ട്പുട്ട്.
ഈ ബിലീഫിൽ നിന്നാണ് തോട്ട് വരുന്നത്, അല്ലാതെ തോട്ട്സ് വേറെ ഒന്നുമില്ല.
ഓക്കെ.
നിങ്ങളുടെ വിശ്വാസത്തിൽ നിന്ന് ചിന്ത വരത്തുള്ളൂ. ചിന്തകൾ ഉദയം കൊള്ളുന്നത് എല്ലാവരും പറയും ചിന്ത മാറ്റാൻ. ചിന്ത എങ്ങനെ മാറുന്നത്?
ചിന്ത മാറാൻ പറ്റില്ല.
മാറുന്ന വിശ്വാസം മാറണം. ഈ വിശ്വാസത്തെ മാറ്റാനാണ് നമ്മൾ ബിലീഫ് ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുന്ന പ്രോസസ്സ് തന്നെ MIND AURA ചെയ്തിട്ടുണ്ട്.
ഓക്കെ
കാരണം ബിലീഫ് ചേഞ്ച് ചെയ്തില്ല എങ്കിൽ തോട്ട്സ് ചേഞ്ച് ചെയ്തില്ല.
ഓക്കെ.
അപ്പോൾ ഈ ബിലീഫ് ട്രാൻസ്ഫോർമേഷനാണ് നമ്മൾ രാവിലെ കൊടുക്കുന്നത്. ഇതേപോലെ തന്നെ രാത്രിയിലും പ്രധാനമായ ഒരു സമയമുണ്ട്. നമ്മൾ ഉറക്കത്തിലേക്ക് വഴുതി വീഴുന്നതിന് തൊട്ട് മുമ്പുള്ള 45 മിനിറ്റ്സ്.
ഒരു അതെ.
കാരണം അന്നേരവും ഈവൻ ഓപ്പൺ ചെയ്യും. എന്തിനാന്ന് പറയുക, മെലാറ്റോണിനെ ഉൽപ്പാദിപ്പിക്കണം, ബ്രെയിനെ ഉറക്കത്തിലേക്ക് കൊണ്ടുപോകാൻ. ഈ രണ്ട് ടൈമിനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഏറ്റവും എളുപ്പത്തിൽ നിങ്ങളുടെ വിശ്വാസങ്ങളെ റീകണ്ടീഷൻ ചെയ്യാവുന്ന ഹാർവാർഡ് മെഡിക്കൽ സ്കൂൾ അവരുടെ യൂണിവേഴ്സിറ്റിയൊക്കെ നിരവധി ഡോക്ടർമാരുടെ ഗവേഷണം കൊണ്ട് ഇപ്പം ശാസ്ത്രീയമായിട്ട് തെളിയിച്ചേക്കുന്നത്.
അതെ
നൂറ്റാണ്ടുകൾക്ക് മുൻപ് നമ്മളുടെ ഋഷീശ്വരന്മാർ ഇതെല്ലാം കണ്ട് ചെയ്തു വെച്ചേക്കുന്നത്.
അതെ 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 അതെ.
അത് ഞാൻ മുമ്പേ വേറൊരു കാര്യം ശ്രീനിവാസ പൈച്ചേട്ടൻ ചോദിച്ചപ്പോൾ അത് വളരെ കൃത്യമായിട്ട് നിർമാല്യത്തിനെ വെച്ച് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുമുണ്ട്.
പ്രദീപ് ജി ഇപ്പോൾ പറയുമ്പോഴിത് ഓർമ്മ വരുന്നത്, മുൻപ് നമ്മൾ ഈ സെയിൽസിലും മാർക്കറ്റിങ്ങിലൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് ടീമിനെ ഗൈഡ് ചെയ്യുന്ന സമയത്ത് അവർക്ക് ഗോൾ സെറ്റ് ചെയ്യുമല്ലോ.
Yeah,
അപ്പം ഏർലി മോർണിംഗ് ഈ പറയുന്ന എഴുന്നേറ്റ് കഴിഞ്ഞാൽ 45 മിനിറ്റ്സ് അവരുടെ ഗോൾ അവർ വിഷൻ ചെയ്യണം.
yes
so അവർ കൺസീവ് ചെയ്യുന്ന ഫുഡാണ് അവരുടെ മനസ്സിൻ്റെ ആരോഗ്യം, അല്ലേ? ഇപ്പോൾ രാത്രി ഉറങ്ങുന്ന ഈ ആൽഫ സ്റ്റേറ്റിൽ നിന്ന് നമ്മൾ അടുത്ത സ്റ്റേജിലേക്ക് മാറി വീഴുന്നൊരു സമയമുണ്ട്.
yes,
ആ ടൈമിലേക്ക് നമ്മളിത് കാണുകയാണെങ്കിൽ it will reflect within 90 days എന്നുള്ളതാണ് concept.
correct correct,
അപ്പോൾ ഇതിനെ പ്രോപ്പറായിട്ട് ഗൈഡ് ചെയ്ത് കൊടുക്കാൻ പ്രദീപ് ജിയെ പോലെ ഒരു ട്രെയിനർ അല്ലെങ്കിൽ ഒരു ഗൈഡ്, ഒരു മാസ്റ്റർ ഉണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാർ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്. സോ ഇപ്പോൾ 5 തലങ്ങൾ ഉണ്ട് പ്രോബ്ലത്തിന്.
yes.
താങ്കൾ പറഞ്ഞു ഫിനാൻസ്, വെൽത്ത്, അല്ല അടിസ്ഥാനം 4.
നാല് നാല് അടിസ്ഥാന നാല് അടിസ്ഥാന നാല്.
ഈ നാലിലും എല്ലാവരും പോകുന്ന ആൾക്കാരാണ്. എല്ലാ ഒരു സെഗ്മെൻറ്റിലെ ആൾക്കാർ പോയിരിക്കും. ഇവിടെയൊക്കെ ഈ മൈൻഡ് ഓറയ്ക്ക് ഒരു എക്സ്ട്രീം ലെവലിൽ എങ്ങനെ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും? സി, ആൾക്കാരുടെ ഏറ്റവും വലിയൊരു സംഭവം എന്ന് പറഞ്ഞാൽ സമയമില്ല.
യെസ് യെസ്,
സമയമില്ലാതെ എനിക്കിത് എങ്ങനെ പഠിക്കാം? പക്ഷേ മൈൻഡ് is very powerful. അവിടെ നമ്മൾ എന്ത് കൊടുക്കുന്നോ, അത് നമ്മൾ എന്ത് കൺസീവ് ചെയ്യുന്നോ അതാണ് നമുക്ക് തിരിച്ച് ഔട്ട്പുട്ടായിട്ട് കിട്ടുന്നത്.
കറക്റ്റ്, 100%.
അപ്പോൾ താങ്കൾക്കതെങ്ങനെ ഒരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് കൊടുക്കാൻ പറ്റും? ഞാനൊരു നിരവധി മൈൻഡ് കൺസൾട്ടൻറ്റുമായിട്ട് ഡോക്ടർ പോള് പലരുമായിട്ടും ഞാൻ ഇൻ്റർവ്യൂസ് എടുക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്.
Yeah, yes
so അപ്പോൾ ഓരോ ആൾക്കാരുടെ ഇൻപുട്ട് ഡിഫറെൻ്റ് ആണ്.
yes,
so അപ്പോൾ താങ്കളുടെ ഒരു കൺസെപ്റ്റ് എൻ്റയർലി ഡിഫറെൻ്റ് ആണ്. I appreciate that, not I, we appreciate that.
thank you, thank you.
So അപ്പോൾ ഇതിനെങ്ങനെ സാധാരണ ആൾക്കാർക്കും ഒരു എപ്പോഴും ആൾക്കാർ ചിന്തിക്കുന്നത് ഒരു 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 സർക്കിളിനകത്തായിരിക്കും.
Yeah,
ഒരു എബോ ഓർഡിനറി ആൾ ചിന്തിക്കുന്നത് വേറെ തലങ്ങളിലായിരിക്കും.
yes,
ഒരു എന്റർപ്രണർ അല്ലെങ്കിൽ ഒരു മില്യനെയർ അല്ലെങ്കിൽ ഒരു ബില്യനെയർ ചിന്തിക്കുന്ന വേറെ തലങ്ങളിലായിരിക്കും. സോ ആ ചിന്തകളിലേക്ക് നമ്മുടെ ചിന്തയെ ഫാസ്റ്റാക്കാനും ഈ അൺവാണ്ടഡ് തോട്ട്സിനെ എങ്ങനെ കട്ട് ചെയ്യാനും ഒന്ന് പറഞ്ഞു കൊടുക്കാമോ?
100% നമ്മൾ ഈ ഒരു കോൺസെപ്റ്റ് വെച്ചിട്ട് ഞാനിപ്പോൾ തന്നെ ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഒരു 1 മന്ത് കോഴ്സായിട്ട് എവറി ഡേ ഒരു 25 മിനിറ്റ്സ് 30 മിനിറ്റ്സിനകത്ത് ഒതുങ്ങുന്ന രീതിയിൽ വാട്സാപ്പ് ഓഡിയോ ക്ലാസ് ആയിട്ടാണ് ഞാൻ ഇത് മുതൽ ചെയ്തു വന്നിരുന്നത്.
ഓക്കെ ഓക്കെ റൈറ്റ്
മീൻസ് നമ്മുടെ കോവിഡ് മുതൽ. അതുവരെ ഞാൻ ഏതാണ്ട് 2012 മുതൽ 205ഓളം 2 ഡേ വർക്ക്ഷോപ്പുകളാണ് ചെയ്തിരുന്നത്. അത് പല സ്ഥലങ്ങളിൽ, കോട്ടയത്ത് എറണാകുളം ഒരു മാസത്തിലൊരിക്കലും ഒരു ഞായറാഴ്ച ശനിയാഴ്ച ആയിട്ടുണ്ടാവും, തിരുവനന്തപുരത്ത് ഒരെണ്ണം മസ്റ്റായിട്ടുണ്ടാവും, തൃശ്ശൂരും ഉണ്ടാവും.
okay
പിന്നെ വരുന്ന ഒരു സൺഡേ ആൻഡ് സാറ്റർഡേ വരുന്നത്. അത് ചിലപ്പോൾ കണ്ണൂരായിരിക്കാം, കോഴിക്കോടായിരിക്കാം. അങ്ങനെ 205 2 ഡേ വർക്ക്ഷോപ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
ഏതാണ്ട് 10,000-10,000-ലധികം ആളുകളെ എനിക്ക് പരിവർത്തനപ്പെടുത്താൻ.
ട്രെയിൻ ചെയ്തു.
അതിനകത്ത് ഒരു 2017 ഒരു സ്റ്റുഡൻ്റാണ് നമ്മുടെ ശ്രീനിവാസ പൈച്ചേട്ടൻ.
ഓ, very good. Okay. ആ ആ.
അപ്പം അങ്ങനെ അദ്ദേഹം അതേപോലുള്ള ആളുകളെ നമുക്ക് പരിവർത്തനപ്പെടുത്താൻ സാധിക്കും. കാരണം ഇതിനൊരു ഗൈഡൻസ് മെത്തേഡാണ്, ഞാൻ ടെക്നിക്കല്ല ചെയ്യുന്നത്.
അതെ അതെ. ആ ആ.
ടെക്നിക്സ് ഭയങ്കര ഡിഫിക്കൽട്ടാണ് ഫോളോ ചെയ്യാൻ.
ഓക്കെ.
ഞാനത് മെത്തേഡ്സ് ആക്കി അതിനെ ഹെഡ്ഫോൺ വെച്ചിരുന്ന് കേട്ടാൽ മതി, നിങ്ങൾ അതെങ്കിലും ചെയ്യും. അരമണിക്കൂർ 45 മിനിറ്റില്ലേ രാവിലെ, ആ സമയത്ത് ഹെഡ്ഫോൺ വെച്ച ബാക്കിയെല്ലാം ഞാൻ ചെയ്തു തരാം.
അതെ അതെ. ഉം.
നിങ്ങളൊന്ന് ഈ പറയും നമ്മൾ ചവച്ച് തുപ്പിത്തരാം, ഒന്ന് ഇറക്കിയാൽ മതി എന്ന് പറയുന്നത്
<laughs>
അത്ര ലളിതമാണ്. കാരണം എൻ്റെ ഈ ഒരൊറ്റ ഫോക്കസ്, മൈൻഡ് മൈൻഡ് മൈൻഡ്. എൻ്റെ ലൈഫ് ഭയങ്കരമായിട്ട് ഞാൻ 22 വർഷം സെയിൽസ് ആൻഡ് മാർക്കറ്റിങ്ങിൽ മാനേജരായിട്ട് വർക്ക് ചെയ്ത് 18 കമ്പനികൾ വർക്ക് ചെയ്ത വ്യക്തിയാണ്. ഒരു ദിവസം 2.5 ലിറ്റർ മദ്യത്തിലേക്ക് വരെ ചെന്ന് 12 പാക്കറ്റ് സിഗരറ്റിലേക്ക് വന്നു. LGയിലൊക്കെ 10 വർഷത്തെ ബ്രേവ് ഹാർട്ട് അവാർഡ് ഡിസ്ട്രിബ്യൂഷൻ വിന്നറാണ് ഞാൻ. ഇതൊക്കെ കീപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അന്ന് അറിയാമല്ലോ ഈ സെയിൽസിൻ്റെയൊക്കെ പ്രഷർ.
അതെ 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 അതെ.
23 മണിക്കൂറും വർക്കായ അവസ്ഥയിൽ, ഈ ഒരു അവസ്ഥയിൽ ഞാൻ എൻ്റെ ലൈഫ് സ്പോയിലായി. അവിടുന്ന് എന്നെ തിരിച്ച് കൊണ്ടുവരാൻ ഡി അഡിക്ഷൻ സെൻറ്ററിൽ 70 ദിവസം വരെ പോയി നിന്നിട്ട് രക്ഷയില്ലാതെ വന്ന് എന്നെ തിരിച്ചു കൊണ്ടുവന്നതാണ് ഈ mind power.
ഓ, Very good. Okay.
അപ്പം എനിക്ക് അന്നുണ്ടായ ഒരു ഇൻസൈറ്റാണ്, ഇതെത്രയോ ആളുകൾ ഇതറിയത്തില്ലാത്തതുകൊണ്ട് ലൈഫിനെ, ഈ ചിന്തകൾ അറിയത്തില്ല, ഫോർമേഷൻ ഓഫ് മൈൻഡ് അറിയത്തില്ല, ആരോടൊന്നില്ലാത്ത ദേഷ്യം.
ശരിയാ.
എന്തിനാ ഈ ദേഷ്യപ്പെടുന്നത്? അധികാരം കാണിക്കുന്നവരോടെല്ലാം ദേഷ്യം. അതെൻ്റെ ഫാദർ എന്നെ മേളിൽ അധികാരം എടുത്തപ്പോൾ എനിക്ക് ഫാദറിനോട് തോന്നിയ റിജക്ഷനാണ് എന്നുള്ളത് എനിക്കറിയത്തില്ല.
അതെ അതെ
ഇതൊക്കെ ഒന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഫാദറിനോടൊക്കെ തോന്നിയ ബഹുമാനവും ആ നന്ദിയൊക്കെ നമുക്ക് പിന്നീട് അതാണ് പറയുന്നത് റിയലൈസേഷൻ എന്ന് പറയും. ഞാൻ എൻ്റെ ക്ലാസ്സിൽ എല്ലാവരോടും പറയുന്നത് ഒരു അവയർനെസ്. ഈ അവയർനെസ്സിലൂടെ നിങ്ങളൊരു അണ്ടർസ്റ്റാൻഡിങ്ങിലെത്തണം. അത് എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ധർമ്മം ഈ ക്ലാസ്സിലൂടെ. അപ്പം അത് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരെന്താവും, ഇവർക്ക് മനസ്സിലാവും ഞാൻ ഇങ്ങനെ കണ്ടീഷനായി കിടക്കുകയാണ്. ഇവർ റീകണ്ടീഷൻ ചെയ്യാൻ തയ്യാറാവും. അതർവൈസ് ഒരു മനുഷ്യനും ഈഗോ സമ്മതിക്കത്തില്ല. ഞാനോ, എനിക്ക് പ്രശ്നങ്ങളില്ല, പ്രശ്നം മുഴുവൻ ലോകത്തിനാണ്, പുറത്താണ്, ഗവൺമെൻറ്റിനാണ്.
അതെ അതെ അതെ
ഭരണം. നിങ്ങൾ ആരെയും മാറ്റണ്ട, നിങ്ങളെ മാത്രം മാറ്റിയാൽ മതി. ഞാൻ എൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞോട്ടെ, സമയം ഉണ്ടാവില്ലല്ലോ.
അതെ. തീർച്ചയായിട്ടും പറയാം.
എൻ്റെ കാർ ഷെഡ്, ബൈക്കൊക്കെ വെച്ചിരുന്ന ഷെഡിൽ നേരത്തെ ഇപ്പോഴത്തെ എൻ്റെ ഓഫീസ് റൂമും ഇത് ഞാൻ ക്ലാസ് നടത്തുന്ന അതിനെ ഒരു റൂമാക്കിയിട്ട് സ്റ്റുഡിയോ പോലെ ആക്കിയിട്ടാണ് എൻ്റെ ഓൺലൈൻ ക്ലാസ്സുകൾ നടക്കുന്നത്. അന്ന് ഞാൻ അവിടെ ഇരുന്ന് മദ്യം കഴിക്കുമ്പോൾ എൻ്റെ നാട്ടിലുള്ള മദ്യം കഴിക്കുന്ന സുഹൃത്തുക്കളും സഹോദരന്മാരും എല്ലാവരും അവിടെ വരും. കാരണം ഞാൻ അവിടെ ആയതുകൊണ്ട്, കമ്പനിയിലായതുകൊണ്ട് കാശിന് വലിയ കുഴപ്പമൊന്നുമില്ല, ഇഷ്ടം പോലെ പൈസ ഉണ്ട്. ഇപ്പം ഈ വരുമ്പം അയലോക്കത്തുള്ള കുട്ടികൾക്ക് പോലും പഠിക്കാൻ ഒക്കുകയില്ല. കാരണം ഇവരെല്ലാവരും കൂടെ വന്ന് ഞങ്ങൾ പാട്ടും ബഹളും.
ബഹളം.
അപ്പം അവരൊക്കെ പറയുമ്പോൾ അന്ന് ഞാൻ വേറെ അങ്ങപ്പുറം എങ്ങനെ പോയിരുന്ന് പഠിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം നാടിന്, എൻ്റെ വീടിന്, എൻ്റെ ഭാര്യയ്ക്ക്, എൻ്റെ അപ്പന്, അമ്മയ്ക്ക് എല്ലാവർക്കും ഞാൻ എന്തിന് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഉപദ്രവകാരിയാണ്.
എന്താ എൻ്റെ മകൾ പോലും ഞാൻ എൻ്റെ കാറിൽ വെച്ച് കേൾക്കുമ്പോൾ അവൾ ഓടിപ്പോയി കട്ടിലിനടി പാത്തിരിക്കും. പേടിയാണ്. അപ്പൻ ഏത് ഫോമിലാണ്, 2.5 ലിറ്റർ കടിച്ചിട്ട് വരുന്ന അപ്പൻ ഏത് ഫോമിലാണ്. കൊച്ചിനെ എടുക്കാൻ ചെല്ലുമ്പോൾ അലച്ചും കെട്ടി വീണിട്ടുണ്ട് മേളിലോട്ട്, കൊച്ചടി പോയിട്ടുണ്ട്. എന്നെ ഭാര്യയോ അമ്മയോ വല്ലതും പിടിച്ച് എഴുന്നേക്കോ, ഞാൻ തളർന്ന് കിടക്കുന്ന ആ ഒരവസ്ഥ, ബോധമില്ലാതെ പോകുന്ന അവസ്ഥയിൽ അങ്ങനെ കൊച്ചു പേടിച്ച് പോയിട്ടുള്ള അവസ്ഥയുണ്ട്. ഇതൊന്നും ഇവിടെ തുറന്നു പറയാൻ പറ്റത്തില്ലാത്തതാണ്, എങ്കിലും ഞാൻ പറയുന്നത് എൻ്റെ അനുഭവം. അപ്പം ഞാൻ ലോകത്തിൻ്റെ പ്രശ്നം കൊണ്ടല്ല അതൊന്നും, ഞാനൊന്ന് മാറി.
മനസ്സിലായി. സെൽഫ് റിയലൈസേഷനിലേക്ക് വന്നു.
യെസ്, ഞാൻ സെൽഫ് റിയലൈസേഷന് വന്ന് ഞാൻ മാറിയപ്പോൾ ആ ഷെഡിൽ തന്നെ ഇന്ന് ഞാനിരിക്കുമ്പം
<laughs>
ഈ ലോകത്തിൽ എത്ര ആളുകൾക്ക്,
ആ ഒരു പരിവർത്തനം നമ്മളിൽ നിന്ന് തുടങ്ങി എന്നുള്ളതാണ്.
എൻ്റെ നാട്ടുകാർക്ക്, ആദ്യമേ എൻ്റെ അക്സെപ്റ്റഡായ എൻ്റെ വീട്ടുകാർ, എന്തൊരു സന്തോഷം. എൻ്റെ ഫാദറിന് സ്വന്തമായിട്ട് സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ പറ്റും, എൻ്റെ അമ്മയ്ക്ക് കിടന്നുറങ്ങാൻ പറ്റുന്നു, ഭാര്യയ്ക്ക് ഉറങ്ങാൻ പറ്റുന്നു, അവരുടെ സന്തോഷം ആദ്യം എൻ്റെ കുടുംബത്തിന് നന്നു. ഞാൻ മാറിയതേ ഉള്ളൂ, വേറെ ഒന്നും മാറിയില്ല.
ശരിയാ.
ഒരാൾ മാറിയപ്പോൾ, അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഞാൻ ഒരാൾ മാറിയപ്പോൾ എൻ്റെ അയൽവക്കത്തിന് എന്തുമാത്രം സന്തോഷമുണ്ടായി, എൻ്റെ നാടിന് എന്തുമാത്രം സന്തോഷമുണ്ടായി. എന്തിന് ഇന്നിപ്പം ലോകത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ഇപ്പോൾ ഓൺലൈൻ വഴി ആയതുകൊണ്ട് മലയാളികളായിട്ടുള്ള അനേകം ആളുകൾ ഈ മനസ്സിൻ്റെ പരിവർത്തനം എന്താണെന്ന് മനസ്സിലാക്കാനും പഠിക്കാനും അതിലൂടെ ജീവിതത്തിൽ പരിവർത്തനം ഉണ്ടാക്കാൻ വരുമ്പോൾ ഞാൻ ആ ഷെഡിൽ തന്നെ ഇരിക്കുന്നത്. ആ പ്രദീപ് ഒന്ന് മാറിയതേ ഉള്ളൂ. ലോകമല്ല നിങ്ങളാരും മാറ്റേണ്ടത്. ഞാൻ എൻ്റെ അനുഭവത്തിൽ പറയാം, നിങ്ങൾ മാറിയാൽ മതി, ലോകം തനിയെ സൗരഭ്യവും സുന്ദരവും സുരഭിലവുമാകും. നിങ്ങൾക്ക് ലോകത്തെ മാറ്റാൻ പറ്റും. അല്ലാതെ നിങ്ങൾ മാറാതെ നിങ്ങൾ ലോകത്തെ മാറ്റാൻ നടന്നാൽ നിങ്ങൾക്ക് ആരെയും മാറ്റാൻ പറ്റില്ല. It's my experience ആണ് ഞാൻ പറഞ്ഞത്.
വളരെ സന്തോഷം. അതായത് ഇതിനകത്തിപ്പോൾ ഒരുപാട് മൈൻഡ് ട്രെയിനേഴ്സ് ഉണ്ട്, ഒരുപാട് രീതിയിൽ ട്രെയിനിങ് കൊടുക്കുന്ന ആൾക്കാരുണ്ട്. സോ അപ്പോൾ ഇവിടെ ഒരു കോർപ്പറേറ്റ് ട്രെയിനറിനേക്കാളും അപ്പുറം ഒരു ഇൻഡിവിജ്വൽ ആളിനെ മാറ്റി പരിവർത്തനം ചെയ്ത് അവരുടെ കുടുംബത്തിലും സൊസൈറ്റിയിലും ഒരു റോൾ മോഡലാക്കുകയും അതിനപ്പുറം അവരുടെ വിഷനെ നല്ല രീതിയിൽ സെറ്റ് ചെയ്ത് കൊടുക്കാൻ മൈൻഡ് ഓറയ്ക്ക് കഴിയട്ടെ.
Thank you.
അതിലപ്പുറം ഒരു ഈ പറയുന്ന ഇൻഡസ്ട്രി അല്ലെങ്കിൽ സെക്ടർ ഇതിലൊരു റോൾ മോഡലായിട്ട് നിങ്ങൾക്ക് വളരാൻ കഴിയട്ടെ. നന്ദി, നമസ്കാരം.
ഒരു ദൗത്യം കൂടെ ഞാനൊന്ന് പറഞ്ഞോട്ടെ.
പറയൂ പറയൂ പറയൂ.
ഞാൻ ഈ ഒരു ദൗത്യത്തിലാണ്. Why do you get out of the bed every day morning എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ,
ഓക്കെ.
നമ്പർ ഞാൻ പറയുകയാണെങ്കിൽ 3.5 കോടി ജനങ്ങളുണ്ട്. ഈ 3.5 കോടി ജനങ്ങളെ എനിക്ക് മാറ്റാൻ പറ്റും, മലയാളികളെ എനിക്ക് മാറ്റാൻ പറ്റുമെന്ന് വരികയില്ല. പക്ഷേ 1 ലക്ഷം മലയാളികളെയെങ്കിലും ഏറ്റവും കുറഞ്ഞത് അവരുടെ യഥാർത്ഥ കഴിവും ശക്തിയും എന്താണെന്ന് മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് അവരെ ഭൗതിക ജീവിത വിജയത്തിലേക്ക് നയിക്കുന്നതിനോടൊപ്പം തന്നെ അവരെ ആത്മീയമായി ശക്തീകരിക്കുക. എന്തിനാണ്? ഈ സമൂഹത്തിന് നവീകരണം വരണമെങ്കിൽ ആത്മീയ ശക്തീകരണം ഉണ്ടാവണം. ആ ആത്മീയ ശക്തീകരണം നടത്തിക്കൊടുക്കുന്ന ഒരു പ്രകാശ കിരണം, എ റേ ഓഫ് ലൈറ്റായി നിൽക്കുക എന്നുള്ളതാണ് മൈൻഡോറയിലെ പ്രദീപിൻ്റെയും ദൗത്യം.
സന്തോഷം അതുപോലെ തന്നെ ആകും. കാരണം പ്രദീപ് ജി, ഒരു മനുഷ്യൻ ഭൂമിയിൽ ജന്മമെടുക്കുന്ന സമയത്ത് ഒരു പർപ്പസ് ഓഫ് ലൈഫുണ്ട്. അത് പൂർണ്ണമായിട്ടും പരലോകത്ത് നിന്ന് നമ്മളെ ഗൈഡ് ചെയ്ത് കറക്റ്റ് ഇവിടെ ജന്മം എടുത്തേക്കുന്നു.
Yes yes correct.
അപ്പോൾ അത് നമ്മൾ എന്ത് വന്നു കഴിഞ്ഞാലും അതിലേക്ക് തന്നെ എത്തും. പ്രദീപ് ജിയുടെ ആഗ്രഹം അങ്ങനെയാണെങ്കിൽ 101% യൂണിവേഴ്സ് നമുക്ക് അതിനുവേണ്ടി ഒരു ഗേറ്റ് ഓപ്പൺ ചെയ്ത് തരും. നിങ്ങൾക്ക് അതുപോലൊരു വലിയൊരു ദൗത്യമായി മുന്നോട്ട് പോകാൻ കഴിയട്ടെ. നന്ദി.
Thank you very much. Thank you, thank you.
Most welcome.